നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. പുസ്തകമെഴുതി ചടയമംഗലത്തിന് അഭിമാനമായി മാറി ഒരു അച്ഛനും മകളും. ചടയമംഗലം പൂങ്കോട് സ്വദേശിയും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥനുമായ ഡോക്ടർ എ മുഹമ്മദ് കബീർ എഴുതിയ ഏപ്രിലാണ് ഏറ്റവും ക്രൂരമായ മാസം എന്ന പുസ്തകവും മകൾ ഫാത്തിമ മഹ്റ എഴുതിയ വൂൺസ് that speak എന്ന പുസ്തകവും മെയ് 25 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ വെച്ച് പ്രകാശനം ചെയ്തു. നമ്മുടെ നാട്ടിൻപുറത്തെ സ്കൂളുകളിലൂടെ മികച്ച വിദ്യാഭ്യാസം നേടിയാണ് ഫാത്തിമ ഈ നേട്ടം കൈവരിച്ചതും ഉയരങ്ങളിലേക്ക് എത്തിയതും.
എഴുതുകയുണ്ടായി. ആദ്യമായി എഴുതുന്നത് കിളിമാനൂർ കൊട്ടാരത്തെക്കുറിച്ച് ഒരു ലേഖനമായിരുന്നു. അനശ്വര ചിത്രകലയുടെ കൊട്ടാരം തകർച്ചയിൽ എന്നായിരുന്നു ആ ലേഖനത്തിൻ്റെ പേര്. അന്ന് ആ ലേഖനം പ്രസിദ്ധീകരിക്കുമ്പോൾ ഒട്ടേറെ വായനക്കാർ ഈ ലേഖനം നല്ല ലേഖനമാണ്, നന്നായി എഴുതിയിട്ടുണ്ട് എന്ന് പ്രോത്സാഹിപ്പിച്ചിരുന്നു. അന്ന് മുതൽ തന്നെ എഴുത്ത് എന്നോടൊപ്പം ഉണ്ടായിരുന്നു.
തന്നെ വാപ്പച്ചി വായനയെക്കുറിച്ച് പറഞ്ഞു. അതിപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഒരു ലൈബ്രറി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലും മലയാളം ലിറ്ററേച്ചറാണ്. വാപ്പച്ചിയുടെ ഡൊമൈൻ അതാണ്. അതിൽ നിന്ന് തന്നെയാണ് ഞാനും വായന ആരംഭിക്കുന്നത്. ആദ്യമായി വായിക്കുമ്പോൾ, ഈ സാഹിത്യത്തിൻ്റെ ലോകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന ഒരുപാട് ലോകങ്ങളുണ്ട്. നമുക്ക് ക്യാരക്ടേഴ്സിനൊപ്പം ചിരിക്കാം, കരയാം, അവരുടെ കൂടെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. അങ്ങനെ ഒരു ലോകം എനിക്ക് മുന്നിൽ തുറന്ന് കാട്ടുമ്പോൾ ആ റൈറ്റേഴ്സിനെ ഞാൻ എല്ലായ്പ്പോഴും എൻവി ചെയ്തിരുന്നു. അതൊരു പ്രത്യേക കഴിവാണ്, സ്റ്റോറി ടെല്ലിംഗ് എന്ന് പറയുന്നത്. അതിലൂടെ ഇല്ലാത്ത ലോകത്തെക്കുറിച്ചും ഇല്ലാത്ത ക്യാരക്ടേഴ്സിനെ കുറിച്ചും വായനക്കാരെ വീണ്ടും വീണ്ടും പ്രചോദിപ്പിക്കുക എന്നുള്ള ആ കഴിവിൽ നിന്നാണ് എഴുതാനുള്ള ആഗ്രഹം എന്നിലുണ്ടാവുന്നത്. ഞാൻ ഒരുപാട് എഴുതിയിട്ടില്ല, ആർട്ടിക്കിൾസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, പക്ഷെ ഒന്നോ രണ്ടോ ആണ്. ഇതെൻ്റെ ആദ്യത്തെ സംരംഭമാണ് പുസ്തകം എന്നുള്ള രീതി.
ഞാൻ പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നത് ആദ്യമാണ്.
ആദ്യം.
ആനുകാലികങ്ങളിൽ നിരവധി ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞായറാഴ്ച പതിപ്പുകളിലാണ് കൂടുതലും, മലയാളത്തിലെ മുൻനിര പ്രസിദ്ധീകരണങ്ങളുടെ ഞായറാഴ്ച പതിപ്പുകളിലാണ് എൻ്റെ ലേഖനങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോഴെല്ലാം ഒരു പുസ്തകമാക്കണം എന്ന് ഞാൻ തീരുമാനിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഗവേഷണ വിഷയം, ഞാൻ മലയാള സാഹിത്യത്തിലാണ് ഗവേഷണം നടത്തിയത്. അതിൽ നമ്മുടെ മലയാള സാഹിത്യത്തിലെ സംവാദങ്ങളെക്കുറിച്ചാണ് ഞാൻ ഗവേഷണം നടത്തുന്നത്. മലയാള സാഹിത്യത്തിലെ 7 സംവാദങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് എൻ്റെ ഗവേഷണം. ആ ഗവേഷണത്തിൻ്റെ ഈ 7 നമ്മൾ പറയുന്ന സംവാദങ്ങളും 7 പുസ്തകങ്ങളാക്കാനാണ് ഞാൻ ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പണിപ്പുരയിലാണ്. അപ്പോൾ ഈ പുസ്തകം നമ്മുടെ ഗവേഷണത്തിൻ്റേതല്ലാത്ത മറ്റൊരു പുസ്തകം ആദ്യം ഉണ്ടാകണം എന്ന് ഞാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകം ആദ്യം പ്രസിദ്ധീകരിക്കുന്നത്. നിലവിൽ 7 പുസ്തകങ്ങൾ സജ്ജമാണ്. അത് നമ്മുടെ 7 സംവാദങ്ങളെക്കുറിച്ചാണ്. അത് തികച്ചും സാഹിത്യമാണ്. ഈ പുസ്തകവും സാഹിത്യമാണ്. സാഹിത്യത്തെക്കുറിച്ച് മാത്രമാണ് രചനകൾ നിർവഹിച്ചിട്ടുള്ളത്. അതാണ് ഞാൻ ഇതുവരെ നടത്തിയിട്ടുള്ള എൻ്റെ പ്രസിദ്ധീകരണം.
എൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ, ഹസ്ബൻഡിൻ്റെ പേര് ജിതിനസ് കലാം എന്നാണ്. കേരളപുരത്താണ് വീട്. ഹസ്ബൻഡും അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്കും ഇതിൽ നല്ല പങ്കുണ്ട്. എൻ്റെ ജേർണിയെയും എൻ്റെ എഡ്യൂക്കേഷനെയും അവരൊരിക്കലും തടഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ വായനയും എഴുത്തും എനിക്ക് നമസ്കാരം, എൻ്റെ പേര് ഫാത്തിമ.
കൊണ്ടുപോകാൻ.
എൻ്റെ പുസ്തകത്തിൻ്റെ പേര് വൂൺസ് that speak എന്നുള്ളതാണ്. ഡയാസ്പോറിക് റൈറ്റേഴ്സിനെ കുറിച്ചും അവരുടെ, അതായത് പ്രവാസ ജീവിതം നയിക്കുന്ന നാല് എഴുത്തുകാർ, അവരുടെ ജീവിതം, അവരുടെ ക്യാരക്ടേഴ്സ്, അവരുടെ ജീവിതം പോലെ തന്നെ ഡയാസ്പോറിക് റൈറ്റേഴ്സിൻ്റെ ജീവിതമാണ് കാണിക്കുന്നത്. ഡയാസ്പോറിക് റൈറ്റേഴ്സ്, അതുപോലെ തന്നെ ഇല്ലെജിറ്റിമസി എന്ന ആശയം. ഡയാസ്പോറിക് റൈറ്റേഴ്സ് എന്ന് പറയുന്നത് അവർ ജനിക്കുന്നത് ഒരു നാട്ടിലും അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത് മറ്റൊരു നാട്ടിലുമായിരിക്കും. അങ്ങനെ രണ്ടിടങ്ങളിൽ ജീവിതം നയിക്കുമ്പോൾ അവർക്ക് ഒരിടത്തും ഫുള്ളി ബിലോങ്ങിങ് ആകാൻ കഴിയുന്നില്ല എന്ന ഒരു ഫീലിംഗ് ഉണ്ട്. അത് കൾച്ചറലി ആയാലും ഹിസ്റ്ററിക്കലി ആയാലും റിലീജിയസ് ആയാലും അവർ ഒരു നാട്ടിലും അവരുടെ പൂർണ്ണമായ അസ്തിത്വം അവർക്ക് ആവിഷ്കരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ വേൾഡുകൾക്കിടയിൽ അവർ എങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ള ഫീലിംഗ് ആണ് അവർ ഇതിലൂടെ കാണിക്കുന്നത്. അവരുടെ ക്യാരക്ടേഴ്സും അത് തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. വൂൺസ് that speak എന്ന് പറയുന്ന ഈ പുസ്തകം അവരുടെ മുറിവുകൾ എങ്ങനെയാണ് ഈ എഴുത്തുകാർ ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇല്ലെജിറ്റിമസി എന്ന് പറയുന്നതും നമ്മുടെ സൊസൈറ്റിയിലെ, കൾച്ചേഴ്സിലെ അല്ലെങ്കിൽ റിലീജിയസിലെ ഡോമിനന്റ് സ്ട്രക്ചേഴ്സ് എങ്ങനെയാണ് ഇവരുടെ അസ്തിത്വത്തെ നിരാകരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഇല്ലെജിറ്റിമസി ഈ ഡയസ്പോറിക് റൈറ്റേഴ്സിൽ എങ്ങനെയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത് എന്നാണ് ഈ നാല് എഴുത്തുകാരും പറയുന്നത്. Salman Rushdie, Chimamanda Ngozi Adichie, Jhumpa Lahiri, VS Naipaul എന്നിങ്ങനെയുള്ള നാല് റൈറ്റേഴ്സിനെയാണ് ഞാനിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അവരുടെ പ്രധാനപ്പെട്ട കൃതികൾ, ആ പ്രധാനപ്പെട്ട കൃതികളിൽ ക്യാരക്ടേഴ്സ് അവരെങ്ങനെയാണ് ഈ ഡയാസ്പോറിക് അല്ലെങ്കിൽ ഇല്ലെജിറ്റിമസി എന്ന കാര്യം ചർച്ച ചെയ്യുന്നത്, അവരെങ്ങനെയാണ് സ്ട്രഗിൾ ചെയ്യുന്നത്, ഇതൊക്കെയാണ് ഈ നാല് എഴുത്തുകാരുടെ കൃതികളിൽ ഈ ഞാൻ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ മുറിവുകളാണ് സംസാരിക്കുന്നത്. ലിറ്ററേച്ചർ എന്ന് പറയുന്നത് എല്ലാ കാലത്തും കാലത്തിൻ്റെ കണ്ണാടിയാണ്, എല്ലാ കാലവും നിലനിൽക്കുന്നതുമാണ്. അപ്പോൾ ഈ മുറിവുകൾ നിങ്ങളോടും സംസാരിക്കും എന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.